പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയൊരു വിപത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മലയാളികൾ. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ഈ വിപത്ത് എന്ന് പൊതുപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരുമായിട്ടുള്ള ഞങ്ങൾക്ക് പറയാനാവില്ല. കാരണം ഞങ്ങൾക്കറിയാമായിരുന്നു ഇത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ 6 വരി പാതയെ വർഷങ്ങളായി പൊതുപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും എതിർത്തു പോന്നു. പക്ഷേ ആ എതിർക്കുന്ന പരിസ്ഥിതി പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും സംസ്ഥാന സർക്കാരും ഭരണ നേതൃത്വവും എന്തിന് കോടതികൾ പോലും ഒതുക്കി മൂലക്കിരുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി പൊതുപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ഈ ഇപ്പോൾ കേരളത്തിൽ ഈ NH 66 ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത നിർമ്മാണം അത് അശാസ്ത്രീയമാണെന്നും അത് വലിയ പരിസ്ഥിതി ദുരന്തങ്ങൾക്കും പരിസ്ഥിതി പ്രത്യാഘാതങ്ങൾക്കും ഇടവരുത്തും എന്ന് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആ പറയുന്ന ഞങ്ങളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണകൂടം ഏതൊക്കെ തരത്തിൽ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്താമോ അതുപോലെല്ലാം നിരുത്സാഹപ്പെടുത്തി. പരിസ്ഥിതി പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കൊക്കെ എതിരെ നിരന്തരം കേസുകളുമായി ഭരണകൂടം രംഗത്ത് വന്നു. മറുഭാഗത്ത് നിയമവ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുള്ള കോടതികൾ, പ്രത്യേകിച്ച് കേരള ഹൈക്കോടതി, വികസനത്തിനെതിരെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട്, വികസനത്തെ നിങ്ങൾ തടയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അശാസ്ത്രീയമായിട്ടുള്ള ദേശീയപാത നിർമ്മാണം തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മണ്ണിടിക്കാമെന്നും കുന്നിടിക്കാമെന്നും ഈ പിന്നെ പാടങ്ങൾ നികത്താമെന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ദേശീയപാത നിർമ്മാണമൊക്കെയായി ബന്ധപ്പെട്ട അശാസ്ത്രീയത ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ചെന്നാൽ അപ്പൊ തലയ്ക്ക് തട്ടുതരും ഹൈക്കോടതി. അവർ പറയുന്നത് ഇത് വികസനമാണ്, ആ വികസനത്തെ തടയാൻ ഒരു തരത്തിലും ആർക്കും അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയും ഇതുപോലെ പരിസ്ഥിതി പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും നിരുത്സാഹപ്പെടുത്തി. അപ്പോൾ ഒരു വശത്ത് ഈ ദേശീയപാത നിർമ്മാണത്തിനെതിരെ പറയുന്നവരെ ഭരണകൂടവും കോടതികളും ചേർന്ന് വികസന വിരുദ്ധർ എന്ന് പറഞ്ഞ് മുട്ടുകുത്തിച്ചു. മറുഭാഗത്ത് ഇച്ഛാശക്തിയുള്ള ആർജവമുള്ള 56 ഇഞ്ച് നെഞ്ച് അളവുള്ള ഒരു ഭരണാധികാരി കേരളത്തിൽ അധികാരത്തിൽ വന്നു. അയാൾ പറഞ്ഞു ഒരു നിവൃത്തിയില്ല, ഒന്നും സമ്മതിക്കില്ല, 6 വരി പാത ഇവിടെ ഉണ്ടാക്കിയേ മതിയാവൂ, അത് വികസനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനും രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ചെയ്തു. എന്താണ്? 5000 ചില്വാനം കോടി രൂപ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഭൂമി എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്തു? ഭൂമി ഏറ്റെടുക്കലായിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ജനങ്ങൾക്ക് വലിയ തുക ഈ പറഞ്ഞതുപോലെ ഭൂമി ഏറ്റെടുക്കലിന് കൊടുത്തതോടുകൂടി അവരും ആ പണവും മേടിച്ചുകൊണ്ട് വലിയ തുക കിട്ടിയുകൊണ്ട് അവർ സംതൃപ്തരായി, അവരും പുറകിലേക്ക് പോയി. അപ്പോൾ ഒരു വശത്ത് ഭരണകൂടം, മറുവശത്ത് കോടതികൾ, മറുവശത്ത് ഈ പറഞ്ഞതുപോലെ ക്യാപ്റ്റനായി പിണറായി വിജയൻ, മറുവശത്ത് ഈ പറഞ്ഞതുപോലെ വലിയ തുക പിന്നെ പുനരധിവാസത്തിനും സ്ഥലമേറ്റെടുക്കലിനും കൂടി ആയതോടുകൂടി ഈ ദേശീയപാത നിർമ്മാണം കേന്ദ്ര ഒരു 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 സെൻട്രൽ സ്റ്റേജിലേക്ക് വരികയും അതിൻ്റെ പണികൾ അങ്ങോട്ട് ദ്രുതഗതിയിൽ തുടരുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റായി അത് മാറി. 2025 ഡിസംബറോടുകൂടി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ കേരളത്തിൽ 6 വരി പാത ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് വലിയ അർമാദവും ആഘോഷവുമായിരുന്നല്ലോ നടന്നുകൊണ്ടിരുന്നത്. അമ്മായിയച്ഛൻ്റെയും മരുമോൻ്റെയൊക്കെ എത്രയോ റീലുകൾ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. കേരളം ഈ പറഞ്ഞതുപോലെ വടക്കേ ഇന്ത്യയിലൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ ദേശീയപാതയുടെ സൗകര്യത്തിൻ്റെ മേഖലയിലേക്ക് മാറാൻ പോകുന്നു. വലിയ തോതിലുള്ള പിന്നെ കുട്ടിഘോഷങ്ങൾ, ആഘോഷങ്ങൾ. അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ വികസന പദ്ധതിയായി ഇത് മാറാൻ പോകുന്നു എന്ന് പറയുന്നു. മരുമകൻ വന്നിട്ട് പറയുന്നു, ഞങ്ങൾ ഓരോ ആഴ്ചയിലും പ്രോഗ്രസ് ഞങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ നേരിട്ട് പോയി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയും സംസ്ഥാന സർക്കാരും ചേർന്നുകൊണ്ടാണ്, തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ റീച്ചിലും ഞങ്ങൾക്ക് കഴിയാവുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ പോയി ഇതിൻ്റെ പുരോഗതി ഞങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് വലിയ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയ് 23 ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ദിവസം സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷികാഘോഷം നടക്കുന്ന ദിവസമാണ്. ആ 4ാം വാർഷികാഘോഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതിയായി ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് CPM-ഉം സർക്കാരും തീരുമാനിച്ച് ഉറച്ചു വെച്ചിരുന്ന ഒരു പദ്ധതിയാണ് ഈ NH 66 എന്ന് പറയുന്നിട്ടുള്ള ഈ പദ്ധതി, 6 വരി പാത. പക്ഷേ ഇപ്പം എന്താ അവസ്ഥ? ഒരൊറ്റ ദിവസം കൊണ്ട് 6 വരി പാതയുമായി ബന്ധപ്പെട്ട് ആഘോഷപൂർവ്വം അർമാദിച്ചിരുന്നവരെല്ലാം മാളത്തിൽ ഒളിക്കുന്ന സ്ഥിതിയല്ലേ സുഹൃത്തുക്കളെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പൊ റീലുമില്ല, പത്രസമ്മേളനങ്ങളില്ല, അവകാശവാദങ്ങളില്ല, ഫ്ലെക്സ് ബോർഡുകളില്ല, ഫേസ്ബുക്ക് പോസ്റ്റുകളില്ല, ഇൻസ്റ്റാഗ്രാമില്ല, ഒന്നുമില്ല. ഇപ്പൊ ഈ ദേശീയപാത തങ്ങളുടെ ഏറ്റവും വലിയ വികസന പദ്ധതിയായി പറഞ്ഞിരുന്നവരെ ഇപ്പൊ കാണാനില്ല, തപ്പിയാൽ പോലും കാണാനില്ല. വാലും ചുരുട്ടി ഓടിയിരിക്കുകയാണ് അവർ. അവർ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. എന്താ കാരണം? ഈ NH 66 എന്ന് പറഞ്ഞ ഈ പാതയുടെ നിർമ്മാണം എങ്ങനെയായിരുന്നുവെന്നും അതിൻ്റെ പ്രത്യാഘാതം എന്തായിരുന്നുവെന്നും ഇന്ന് കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുക. എവിടെയൊക്കെ നടന്നു? കൂരിയാട് നടന്നു, കുപ്പത്ത് നടന്നു, മമ്മാലിപ്പടിയിൽ നടന്നു, എത്രയെത്ര സ്ഥലങ്ങളിൽ നടന്നു കഴിഞ്ഞു. ഇനി എത്രയെത്ര സ്ഥലങ്ങളിൽ നടക്കാനിരിക്കുന്നു അതിൻ്റെ അതിഭീകരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ. റോഡ് വിണ്ടു കീറുകയാണ്. ഇത് കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ വലിയ എംബാങ്ക്മെന്റുകൾ പലയിടത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമോ എന്നുള്ള സംശയം നിൽക്കുകയാണ്. പല സ്ഥലത്തും നോക്കിക്കണ്ട് നിൽക്കുമ്പോൾ തന്നെ പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഈ സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായിരുന്നത് ഈ സർക്കാരിന് ഏറ്റവും വലിയ ബാധ്യതയാകും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഞങ്ങൾ പരിസ്ഥിതി പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ 150% ശരിയാണെന്ന് ഇന്ന് മലയാളി, കേരളീയൻ അവൻ അവരുടെ നഗ്ന നേത്രം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്ര ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത്ര ഇത്ര സ്ഥലങ്ങളിലാണ് നടന്നത്. ഇനിയിപ്പോൾ മഴ വരാൻ പോവുകയാണ്.
ആ മഴ വന്നു കഴിയുമ്പോഴത്തേക്കുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? പിന്നെ ചില ചെറിയ ചെറിയ ഒരുപാട് പല പല വീഡിയോകൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എല്ലാം കൂടി ഇവിടെ പറയുന്നില്ല. ചില ചെറിയ കാര്യങ്ങൾ മാത്രം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തുകയാണ്. എൻ്റെ സുഹൃത്ത് ശ്രീമാൻ KC Umesh Babu ഉണ്ട്. അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പിലെ സീനിയറായിട്ടുള്ള എഞ്ചിനീയറാണ്. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, വലിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത്, പൊതുമരാമത്ത് വകുപ്പിന് വർഷങ്ങൾക്ക് മുമ്പ് ഡിസൈൻ, പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ, പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വകുപ്പുണ്ടായിരുന്നു. അവിടെ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പാണ് ശരിക്കും റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രാഥമിക അന്വേഷണം, പരിസ്ഥിതി ആഘാത പഠനം, പ്ലാനിങ്, ഡിസൈൻ അതൊക്കെ ചെയ്തിരുന്ന ആ ഒരു വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പ് ഇപ്പോൾ ഒന്നുകിൽ ഇല്ല, അല്ലെങ്കിൽ എവിടെയോ മൂലയ്ക്കിരിക്കുകയാണ്. എന്താ സംഭവിച്ചത്? NH 66 വന്നതോടുകൂടി ഇത്തരം പണികൾ ഒന്നും ചെയ്യണ്ട എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എൻവയോൺമെൻറ്റ് പരിസ്ഥിതി ആഘാത പഠനം വേണ്ട, പ്രാഥമികമായിട്ടുള്ള അന്വേഷണങ്ങൾ വേണ്ട, പ്ലാനിങ് വേണ്ട, ഇതെല്ലാം അങ്ങ് അവസാനിപ്പിച്ചിട്ട് ഈ നാഷണൽ ഹൈവേ ഓരോ റീച്ചും കോൺട്രാക്ട് എടുത്തിരിക്കുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള, ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെയുള്ള വലിയ കുത്തക കമ്പനികൾ അവരിവിടെ വന്ന് ഈ ദേശീയപാതയുടെ നിർമ്മാണം റീച്ച് ബൈ റീച്ചായി ഏറ്റെടുത്തതോടുകൂടി പ്ലാനിങ്ങും പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനും എൻവയോൺമെൻറ്റ് ഇമ്പാക്ട് അസസ്മെൻറ്റ് ഒക്കെ തന്നെ പഴങ്കഥകളായി മാറി. ഒന്നും അവർ ചെയ്യുന്നില്ല എന്നുള്ളതായി മാറി. കാരണം എന്താ? പണമുണ്ടാക്കണം, അടുത്ത തെരഞ്ഞെടുപ്പിന് ഇതൊരു വലിയ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എങ്ങനെയായാലും വേണ്ടില്ല 6 വരി പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കണം എന്ന് രാഷ്ട്രീയ നേതൃത്വം ഇവരോട് പറഞ്ഞു. അവർ തോന്നിയ പോലെ അതങ്ങ് ചെയ്യാൻ തുടങ്ങി. തോന്നിയ പോലെ. പ്ലാനിംഗ് ഇല്ല, പരിസ്ഥിതി ആഘാത പഠനമില്ല, പ്രാഥമികമായിട്ടുള്ള പഠനങ്ങളിൽ ഇതൊന്നുമില്ല. അതെല്ലാം പഴങ്കഥകളായി മാറി വന്ന കമ്പനികൾക്ക്. അവർ വരുന്നു, അവരെങ്ങനെയെങ്കിലും ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എല്ലാ അനധികൃത മാർഗങ്ങളും ഉപയോഗിക്കുന്നു. കുന്നിടിക്കണമെങ്കിൽ കുന്നിടിക്കുന്നു, തണ്ണീർത്തടങ്ങൾ നികത്തണമെങ്കിൽ അത് നികത്തുന്നു. അങ്ങനെ ഇവരങ്ങോട്ട് പണിയാൻ തുടങ്ങി. ആ പണിഞ്ഞതിൻ്റെ പ്രത്യാഘാതമല്ലേ സുഹൃത്തുക്കളെ ഇപ്പം നമ്മൾ കാണുന്നത്? എന്താ സംഭവിച്ചത്? മണ്ണിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാതെ, സാങ്കേതിക മാനദണ്ഡങ്ങൾ പിന്നെ പാലിക്കാതെ ചെയ്തതിനെ തുറന്നിട്ട് ഈ റോഡിൻ്റെ അടിയിൽ നിന്നുള്ള മണ്ണ് മുഴുവൻ ചോർന്ന് അതിൻ്റെ വഴിക്ക് പോയി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താ? ഇന്ത്യൻ റോഡ് കോൺഗ്രസ്, അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് പിന്നെ എന്താണ് സർഫസ് ട്രാൻസ്പോർട്ട് ആൻഡ് എന്നൊക്കെ പറഞ്ഞ് മോർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വകുപ്പ്, ആൻഡ് ഹൈവേസ്, ആ വകുപ്പ്, അവരുടെ ഗൈഡ് ലൈൻസ്, അവരുടെ സ്പെസിഫിക്കേഷൻസ് ഒന്നും പാലിച്ചിട്ടില്ല. റോഡ് കോൺഗ്രസിൻ്റെ സ്പെസിഫിക്കേഷൻസും മോർത്തിൻ്റെ ഗൈഡ് ലൈൻസ് ഇതൊന്നും പാലിക്കാതെ തോന്നിയ വാസം തോന്നിയതുപോലെ പണി ചെയ്തിരിക്കുകയാണ്. ലാഭം മാത്രം ലക്ഷ്യം, പരിസ്ഥിതിയും ഒന്നുമല്ല, ഇതൊന്നുമല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ എൻ്റെ സുഹൃത്ത് KC Umesh Babu പറഞ്ഞ് ഞെട്ടിക്കുന്ന കണക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാനിവിടെ ആവർത്തിക്കുക. അപ്പോൾ KC Umesh Babu എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് പറഞ്ഞ കണക്കനുസരിച്ച് ഈ 45 മീറ്റർ വീതിയിൽ 1 കിലോമീറ്റർ സ്ഥലത്ത് 10 സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്താൽ 45 ലക്ഷം ലിറ്റർ വെള്ളം. കണക്ക് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോണം. 45 മീറ്റർ വീതിയിൽ 1 കിലോമീറ്റർ സ്ഥലത്ത് മിനിമം 10 സെന്റിമീറ്റർ, 10 സെന്റിമീറ്ററൊക്കെ കൂടുതൽ മഴ പെയ്യുന്നതാണ്. 10 സെന്റിമീറ്റർ മഴ പെയ്താൽ 45 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഈ 45 മീറ്റർ വീതിയുള്ള 1 കിലോമീറ്റർ സ്ഥലത്ത് വന്ന് വീഴുക. ഇതിനാവശ്യമായിട്ടുള്ള ഡ്രെയിനേജ് സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നുള്ളതുകൊണ്ട് ഇത്രയും സ്ഥലത്ത് ഇത്രയും വെള്ളം വന്ന് വീണാനുള്ള അവസ്ഥ നമ്മളൊന്ന് ആലോചിക്കുക സുഹൃത്തുക്കളെ. അതാണ് ശ്രീമാൻ ഉമേഷ് ബാബു കഴിഞ്ഞ ദിവസം പിന്നെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ ഒരു കണക്ക്. ഞെട്ടിക്കുന്ന ഒരു സംഭവമല്ലേ? വലിയ തോതിൽ മഴ പെയ്യാൻ പോവുകയാണ്. 10 സെന്റിമീറ്റർ എന്നല്ല, അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ സെന്റിമീറ്റർ മഴ പെയ്യാൻ പോവുകയാണ്. ആ മഴ പെയ്ത് കഴിയുമ്പോൾ ഇത്രയും വെള്ളം വന്ന് വീണ് കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഒരു സാങ്കേതിക മാനദണ്ഡങ്ങളും പിന്തുടരാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോർത്തെന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പിന്റെ സ്പെസിഫിക്കേഷനോ അല്ലെങ്കിൽ ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ ഗൈഡ് ലൈൻസോ ഇതൊന്നും പാലിക്കാതെ തികച്ചും അശാസ്ത്രീയമായിട്ട് നടത്തിയിരിക്കുന്ന ഈ നിർമ്മാണം ഇത് വലിയ വലിയ പ്രതിസന്ധിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത്. അതാണ് കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പല വീഡിയോകളും ചെയ്യാനുണ്ട് എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഇവിടെ ഇത് നിർത്തുകയാണ്. എന്തായാലും ഈ NH 66 എന്ന് പറഞ്ഞിട്ടുള്ള ഈ 6 വരി പാത കേരള ഗവൺമെന്റിന് ഏറ്റവും വലിയ നേട്ടമാകും എന്നതിൽ നിന്ന് ഇടത് സർക്കാരിനെ വിഴുങ്ങാൻ പോകുന്ന വലിയ വിനാശകരമായിട്ടുള്ള ഒരു പദ്ധതിയായി ഇത് മാറാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പരിസ്ഥിതി പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെ ഉന്നയിച്ചിരുന്ന പ്രത്യാഘാതങ്ങൾ ഓരോന്നോരോന്നായി ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് കുന്നുകൾ കേരളത്തിൽ ഇടിച്ചു കഴിഞ്ഞു. പതിനായിരക്കണക്കിന് തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തി കഴിഞ്ഞു. അശാസ്ത്രീയമായി അനധികൃതമായി ഈ ഉദ്യോഗസ്ഥ കോൺട്രാക്ടർ ഭരണ നേതൃത്വ ലോബികൾക്ക് പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ള ഈ പദ്ധതി ഇത് വലിയ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും വലിയ പ്രത്യാഘാതം ഉണ്ടാക്കാൻ പോകുന്ന വിനാശകരമായിട്ടുള്ള ഒരു പദ്ധതിയായി മാറാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.